നമസ്കാരം. അവഗണനയുടെ കയ്പുനീർ ആവോളം എം എം ലോറൻസിനെ കൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ കുടിപ്പിച്ച സി പി എം മരിച്ചപ്പോൾ കാട്ടിയത് മകൾ ആശ പറഞ്ഞതുപോലെ ചതിയും അനാദരവുമായിരുന്നു. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എം എം ലോറൻസ് എന്ന ഊറ്റം കൊള്ളുന്ന സി പി എമ്മും മകൾ ആശയും തമ്മിൽ മൃതദേഹത്തിനായി പിടിവലി കൂടുന്നതിന് എറണാകുളം ടൗൺ ഹാൾ സാക്ഷിയായി. എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുന്നത് താൽക്കാലികമായി തടഞ്ഞത് മകൾ ആശ നൽകിയ ഹർജിയെ തുടർന്നായിരുന്നു. തന്റെ മൃതദേഹം ആശുപത്രിക്ക് നൽകണമെന്ന് എം എം ലോറൻസ് നൽകിയ സമ്മതപത്രം ഉദ്യോഗസ്ഥർ പരിശോധിക്കണമെന്ന് ഹൈക്കോടതിയോട് നിർദ്ദേശിക്കുകയായിരുന്നു. മകൾ ആശ എതിർത്തതോടെയാണ് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ ഹൈക്കോടതി ഉത്തരവ് ഉണ്ടാവുന്നത്. ലോറൻസിന്റെ മകൾ ആശയുടെ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. അന്തരിച്ച മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ സൂക്ഷിക്കാൻ ഹൈക്കോടതി. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നതിനെതിരെ മകൾ ആശാ ലോറൻസ് ഹൈക്കോടതിയെ സമീപിച്ചതോടെയായിരുന്നു കോടതിയുടെ ഉത്തരവ്. മകളുടെ ഭാഗം കൂടി കേട്ട് അന്തിമ തീരുമാനമുണ്ടാകുന്നതുവരെ മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിക്കാനും അനാട്ടമി ആക്ട് അനുസരിച്ച് മെഡിക്കൽ കോളേജിന് അന്തിമ തീരുമാനമെടുക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. മെഡിക്കൽ കോളേജിന് കൈമാറണമെന്നുള്ള രേഖകൾ എന്തെങ്കിലുമുണ്ടോ എന്ന് കോടതി ചോദിക്കുമ്പോൾ അനുയായികളോടും അടുപ്പമുള്ളവരോടും പറഞ്ഞിട്ടുണ്ടെന്നായിരുന്നു മകൻ കോടതിയെ അറിയിക്കുന്നത്. രണ്ട് മക്കൾ തയ്യാറാക്കിയ അഫിഡവിറ്റ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് നൽകിയിട്ടുണ്ട്. മകൾ ആശയുടെ പരാതിയും പരിഗണിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ കോടതി തീരുമാനമെടുക്കുന്നതുവരെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ സൂക്ഷിക്കാൻ തുടർന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. പാർട്ടിക്ക് ഇക്കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയില്ലെന്നും കുടുംബം തീരുമാനിക്കട്ടെ എന്നും സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ പറഞ്ഞിട്ടുണ്ട്. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാൻ ലോറൻസ് പറഞ്ഞിരുന്നില്ലെന്നും പള്ളിയിൽ അടക്കം ചെയ്യണമെന്നുമാണ് മകളുടെ ഹർജിയിലുള്ളത്. ഹർജിയിൽ അന്തിമ തീരുമാനം വരും വരെ ലോറൻസിന്റെ മൃതദേഹം പഠന ആവശ്യങ്ങൾക്ക് കൈമാറരുതെന്നും തൽക്കാലം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കാനുമാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകുന്നത്. ലോറൻസിന്റെ മൃതദേഹം നാലു മണിക്ക് മെഡിക്കൽ കോളേജിന് കൈമാറിയെങ്കിലും കോടതി ഉത്തരവ് ഉണ്ടാവും വരെ പഠന ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തില്ല. എന്നാൽ പിതാവിന്റെ ആഗ്രഹം അനുസരിച്ചാണ് മൃതദേഹം മെഡിക്കൽ കോളേജിന് നൽകുന്നതെന്നാണ് മകൻ സജീവ് പറയുന്നത്. ആശയെ ചിലർ കരുവാക്കുകയാണെന്നും സജീവൻ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. ഇടവകയിലെ അംഗത്വമടക്കം ലോറൻസ് റദ്ദു ചെയ്തിരുന്നില്ലെന്നാണ് മകൾ ആശ മാധ്യമങ്ങളോട് പറഞ്ഞത്. അച്ഛന്റെ ആഗ്രഹം അതിൽ നിന്ന് വ്യക്തമാണെന്നും മകൾ പറയുന്നു. നാലു മണിയോടെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകാനായിരുന്നു ആദ്യ തീരുമാനം. ലോറൻസിന്റെ അവസാന യാത്രയയപ്പ് ചതിയിലൂടെയായിരുന്നുവെന്ന് മകൾ ആശ ലോറൻസ് ഇന്നലെ പറഞ്ഞിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു ന്യൂമോണിയ ബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെ ലോറൻസ് മരണപ്പെടുന്നത്. നന്ദി.